അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മധുരമുള്ള ഒരു പലഹാരവും പിന്നെ കുറച്ച് എരിവുള്ളൊരു പലഹാരവും കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്വീറ്റായിക്കളാം. അതിനായിട്ട് നമ്മൾ 2 ബനാന എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പഴം മതി. നമ്മൾ പഴമൊക്കെ വാട്ടുന്ന പോലെ അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. പഴം വാട്ടിയെടുക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട എടുക്കാം. അപ്പോൾ ഒരു കോഴിമുട്ട, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഇടണം. പിന്നെ കുറച്ച് പാലൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നെയ്യിലാണ് കേട്ടോ പഴം വാട്ടുന്നത്, ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ സാധാ പഴം വാട്ടിയെടുക്കുന്ന പോലെ തന്നെ എല്ലാ പഴവും അങ്ങോട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സംഭവം പഴം വാട്ടിയത് പോലൊക്കെ തന്നെ കേട്ടോ, പക്ഷേ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണെന്നുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ എന്തായാലും മസ്റ്റായിട്ട് കഴിക്കും. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണുമ്പോൾ ഏത് കഴിക്കാത്ത കുട്ടികളങ്ങോട്ട് കഴിച്ചു നോക്കോളൂ കേട്ടോ. അപ്പോൾ അത് സെറ്റായി വരുമ്പോൾ നമ്മളത് കോരിയെടുത്തിട്ട് ആ പാനിലേക്ക് തന്നെ നമ്മൾ മുട്ട ബീറ്റ് ചെയ്തതിലായിരുന്നു അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് നമ്മുടെ പഴം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചെരുവതൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. സിമ്പിളാടോ. പിന്നെ നമ്മളിത് ചൂടുള്ളത് കാരണം ചുരുട്ടാൻ പറ്റുന്നില്ല കേട്ടോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷം ഇതുപോലെ നമുക്ക് റോൾ ചെയ്തിട്ട് നമുക്ക് കുറേ പീസായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിവിടെ 2 പീസായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒരുപാട് പീസസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ തൽക്കാലം 2 പീസായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പലഹാരം കേട്ടോ. കുറേ പഴവും വേണ്ട, കുറേ കോഴിമുട്ടയും വേണ്ട. അടുത്തത് നമ്മുടെ cauliflower recipe കേട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ തട്ടുകടയിലൊക്കെ പോയി കഴിക്കുന്ന സംഭവമില്ലേ, അത് തന്നെ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണോ. അപ്പോൾ നമ്മളിതുപോലെ cauliflower ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ cauliflower ജസ്റ്റ് ഒന്ന് വേവിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് cauliflower ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ cauliflower അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സംഭവം സിമ്പിൾ. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ, കാരണം നമ്മൾ ആദ്യം ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉപ്പും ആഡ് ചെയ്തുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും, ഇത് മസ്റ്റാട്ടോ. ഇതാണ് ശരിക്കും അതിന് ടേസ്റ്റ് കൊടുക്കുന്നൊരു സംഭവം കേട്ടോ. നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ ഒരു സ്വീറ്റ്നെസ് ഒക്കെ തോന്നാറില്ലേ, അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കോൺഫ്ലവറും മൈദപ്പൊടിയും കുറച്ച് കടലപ്പൊടിയും ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഇതൊക്കെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കടലപ്പൊടി 1 ടേബിൾ സ്പൂണ്, കോൺഫ്ലവർ 2 ടേബിൾ സ്പൂണ്, മൈദ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ആഡ് ചെയ്യണ്ട, ജസ്റ്റ് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്താൽ മതി.
അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമല്ലേ. ഇനി കടലപ്പൊടി ഇല്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ. മൈദപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുമല്ലോ, കോൺഫ്ലവറും ഉണ്ടാവും. അപ്പോൾ മൈദപ്പൊടി കോൺഫ്ലവറും ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കടലപ്പൊടി എന്നുള്ള സംഭവം കൂടി സ്കിപ്പ് ചെയ്താൽ മതി. അത് തികച്ചും ഓപ്ഷണലാട്ടോ, അത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അതുകൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഇത് സെറ്റാക്കിയിട്ട് ജസ്റ്റ് ഒരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെ മസാലയൊക്കെ പിടിച്ച് വരണമല്ലോ. അപ്പോൾ ഒരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമുക്കിവിടെ ഹാഫ് അവർ ഒന്നും റെസ്റ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തത് കാരണം നമ്മൾ അപ്പം തന്നെ അത് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതാക്കാൻ തുടങ്ങി അപ്പം തന്നെ മക്കൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റെസ്റ്റിങ്ങൊന്നും ടൈം കൊടുത്തിട്ടില്ല. ഇതാ കണ്ടില്ലേ, ഈ ചൂടോടെ തന്നെയാണിത് മിക്സ് ചെയ്യുന്നത്. കാരണം ചൂടാറാൻ പോലുള്ള സമയമില്ലായിരുന്നു. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നല്ല അടിപൊളി റെസിപ്പി ആട്ടോ. പിന്നെ ഒന്നുമില്ല, നമ്മൾ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പോർഷൻസായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടി വെക്കാം. സംഭവം സെറ്റാടോ, കിടിലൻ ടേസ്റ്റാട്ടോ. ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും സിമ്പിൾ റെസിപ്പി അല്ലേ.